lunchbox വീഡിയോസിൽ റെസിപ്പി കൂടെ ഉൾപ്പെടുത്താമോ കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു. എന്നാൽ പിന്നെ റെസിപ്പി കൂടെ ആവട്ടെ അല്ലേ. അപ്പം നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുന്നത് ചോറും കൂൺ തോരനും തട്ടിക്കൂട്ടി ഒരു മോരുകറിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ചോറ് ആദ്യം തന്നെ കുക്കറിൽ അങ്ങ് ഇട്ട് വെച്ചാൽ ഒരു അരമണിക്കൂർ കൊണ്ട് അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ നമുക്ക് കൂൺ തോരൻ വെക്കാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും ഇട്ട് കൊടുത്തേ. അപ്പോഴാണ് ഓർത്തത് കറിവേപ്പില ഇല്ലല്ലോ എന്ന്. ഓടി ചെന്ന് പറിക്കാൻ ചെന്നപ്പം ഒട്ടും തന്നെ ഇലകളില്ല കേട്ടോ, എല്ലാം ഒരുമാതിരി ഇരിക്കുന്നു. അപ്പോൾ കറിവേപ്പില തഴച്ച് വളരാൻ എന്തെങ്കിലുമൊക്കെ മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ ഉള്ളി വാടിയതിലേക്ക് കൂൺ കഴുകി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കൂൺ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ ഒന്ന് കുറച്ച് നേരം വെക്കണേ, വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. എന്നിട്ട് നമ്മൾ കൂൺ വെന്തതിന് ശേഷം തേങ്ങ ചെറു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അത്രേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ കൂൺ തോരൻ റെഡിയായി. ഉപ്പിട്ട് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ഞാൻ ഇന്നലെ തന്നെ മീനൊന്ന് മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു മോരുകറി. ഇനിയിപ്പം നമുക്ക് ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയും കടുകിട്ട് പൊട്ടിക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഉണക്കമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ തൈര് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടൊന്ന് ഉടച്ച് വെക്കണേ. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് മിക്സിയിലിട്ട് അടിച്ചാൽ വെള്ളം പോലെ ആവും, സ്പൂൺ കൊണ്ട് ഉടച്ചെടുത്താൽ മതിയേ. ലാസ്റ്റായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഇരുന്ന് ഇരുന്ന് കഴിയുമ്പം മഞ്ഞ കളറാവും കേട്ടോ ആ മോര്. ഞാൻ കാണിച്ചു തരാം. ഇനി ലഞ്ച് ബോക്സിലേക്ക് ഞാൻ ചോറെടുത്ത് വെച്ചു, പിന്നെ നമ്മൾ കൂൺതോരൻ വെച്ചു, മീൻ പൊരിച്ചത് വെച്ചു, ഇതാ നമ്മുടെ മോര് കറി. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി നേരം ആയപ്പോഴേ ഇതേ കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതെല്ലാം കൂടെ അങ്ങ് പാക്ക് ചെയ്തെടുക്കുകയാണ്. ഈ വെപ്രാളത്തിൻ്റെ ഇടയ്ക്ക് മോൻ്റെ ആ മോര് കറി ഇച്ചിരി മറിഞ്ഞു പോയി കേട്ടോ. പെട്ടെന്ന് അടച്ചെന്നോർത്ത് പൊക്കിയെടുത്തതാണ്, അതൊരു പണിയായി.